മഞ്ചേശ്വരം ഉദ്യാവരം ഗവൺമെന്റ് പ്രൈമറി സ്കൂളിന്റെ ചുറ്റുമതിൽ ഏത് സമയത്തും തകർന്നു വീണേക്കാവുന്ന അവസ്ഥയിൽ. ഇതേ തുടർന്ന് വിദ്യാർത്ഥികളടക്കമുള്ളവർ കടുത്ത ഭീതിയിലാണ്. അടിയന്തരമായി സുരക്ഷാ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram railway ഗേറ്റിന് സമീപമുള്ള മഞ്ചേശ്വരം ഉദ്യാവരം ഗവൺമെന്റ് പ്രൈമറി സ്കൂളിന്റെ ചുറ്റുമതിൽ ഏത് സമയത്തും തകർന്നു വീണേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. ചുറ്റുമതിൽ ശിഥിലാവസ്ഥയിൽ നിൽക്കുന്നത് വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. പ്രതിദിനം കുട്ടികൾ നടന്നു പോകുന്നത് ഈ മതിലിന് സമീപത്തു കൂടിയാണ്. കൂടാതെ ഈ പ്രദേശം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു പ്രധാന സ്ഥലവുമാണ്. ശക്തമായ മഴ തുടരുന്നത് മതിൽ തകർന്നു വീഴുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സാമൂഹ്യ പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും പ്രശ്നത്തെക്കുറിച്ച് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിവേഗം പരിഹാരം കാണണമെന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നത്തെ അവഗണിച്ചാൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുകയെന്ന് സ്ഥലം സന്ദർശിച്ച സാമൂഹ്യ പ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ ഇബ്രാഹിം കുന്തൂർ പറഞ്ഞു.
ഈ മഴക്കാലമാണ്. ഇതിപ്പോൾ കംപ്ലീറ്റ് കമ്പൗണ്ട് ചെരിഞ്ഞുണ്ട്. സ്കൂൾ കുട്ടികൾ മാത്രമല്ല, ഇവിടെ നടന്നു പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും കാണുന്ന വിഷയമായിട്ടിരിക്കുന്നു. ഇതിനെ ഉടനടിയായിട്ട് അടിയന്തരമായ നടപടി ഈ കമ്പൗണ്ടിൻ്റെ കാര്യത്തിൽ എടുക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും ബുദ്ധിമുട്ടായാൽ പിന്നെ ഖേദിച്ചിട്ട് പ്രയോജനമില്ലാന്ന് ആണ് കാണുന്നത്. ഇവിടെ നോക്കി അത്രത്തോളം ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അപകട ഭീഷണി ഉയർത്തുന്ന മതിൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ പോലെ തന്നെ പരിസരവാസികളും കടുത്ത ഭീതിയിലാണ്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് സുരക്ഷാ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുവിലുയരുന്ന ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.